ഐതിഹ്യങ്ങളിലും മറ്റും യക്ഷിയുമായി ഈ ഏഴിലംപാലയെ ബന്ധിപ്പിക്കാറുണ്ട്. പാലകളിൽ യക്ഷികളും ഗന്ധർവന്മാരും വസിക്കുന്നുണ്ടെന്ന് ഒരു വിശ്വാസവുമുണ്ട്. പലപ്പോഴും ഈ വിശ്വാസത്തിന്റെ തുടർച്ചയായി സാഹിത്യരൂപങ്ങളിലും പാലയുടെ സാന്നിധ്യം കാണാം. എന്നാൽ ഇത് മനോഹരമായ പൂവ് അണിയുന്ന ഒരു സസ്യം മാത്രമാണ്. അപ്പോസൈനേസി എന്ന സസ്യകുടുംബത്തിലെ അംഗമാണ് ഏഴിലം പാല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും കാണപ്പെടുന്ന ഉഷ്ണമേഖലാ നിത്യഹരിത വൃക്ഷമാണ് ഏഴിലംപാല. 30 മീറ്ററോളം ഉയരം വയ്ക്കുന്ന ഈ മരം 200 മീറ്റർ മുതൽ 700 മീറ്റർ വരെ ഉയരമുള്ള നിത്യഹരിതവനങ്ങളിലും അർദ്ധനിത്യഹരിതവനങ്ങളിലും കാണുന്നു. ഇതിന്റെ ഇലകൾക്ക് 7 ഇതളുകളുള്ളതിനാലാണ് ഏഴിലംപാല എന്ന പേർ കിട്ടിയത്. ഇന്ത്യയിൽ മാത്രമല്ല, ആഫ്രിക്ക, മധ്യ അമേരിക്ക, ന്യൂസിലാൻഡ്, ആസ്ട്രേലിയ തുടങ്ങിയ പ്രദേശങ്ങളിലും പാലയുടെ സാന്നിധ്യമുണ്ട്. ഏഴിലംപാല, യക്ഷിപ്പാല, ദൈവപ്പാല, കുടപ്പാല, കുരുട്ടുപാല എന്ന് ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാലകൾക്ക് അനവധി പേരുകളും ഉണ്ട്.